ചേട്ടാ, Thrissur കേരളത്തിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള മണ്ഡലമാണ്.
ആ
ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്.
ആ ഇവിടെ VS Sunilkumar ജയിക്കും.
ആര് ജയിക്കാനാ സാധ്യത? VS Sunilkumar. K കരുണാകരന്റെ തട്ടകം എന്നാണ് Thrissur അറിയപ്പെടുന്നത്.
അതൊക്കെ അതൊക്കെ സംഗതി ശരി.
ഈ Thrissur ഏറ്റവും വലിയ ത്രികോണ മത്സരം നടന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും ആര് തമ്മിലായിരുന്നു ശരിക്കും മത്സരം നടന്നേ?
അയാൾക്ക് ശരിക്കും മത്സരം UDF LDF. അല്ലാണ്ട് ഇവിടെ രാഷ്ട്രീയ അല്ല, സിനിമാ നടന്മാർക്കൊന്നും ഇവിടെ ഒരു വാല്യൂ ഇല്ല.
സുനിൽകുമാറും മുരളീധരനും തമ്മിലാണ് മത്സരം നടന്നത്.
മുരളീധരൻ മത്സരം നടന്നു.
suresh Gopi മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതാണ്.
ആ, അതാ തന്നെ.
ചേട്ടാ, suresh Gopi ഇത്തവണ മാതാവിന് കിരീടം കൊടുത്തു, സ്വർണ്ണ കിരീടം.
അതൊക്കെ വെറുതെ. മാതാവിനല്ല, എവിടെ എന്ത് കിരീടം കൊടുത്തെന്ന് വെച്ചാലും സുനിൽകുമാറിന് അത്ര സുനിൽകുമാറിന് ഒരു കിരീടം കൊടുക്കണ്ട,
ഒരു കിരീടം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു കിരീടം കൊടുക്കണ്ട. സുനിൽകുമാറിന്ന് പറഞ്ഞാൽ അത്ര ഇതുള്ള.
Thrissur ആര് വിജയിക്കാനാണ് സാധ്യത?
നല്ലൊരു ക്യൂരിയസ് ആയ ഒരു ക്വസ്റ്റ്യനാ. കാരണം ഒരു ഭൂരിഭാഗം ആൾക്കാർ പറയുന്നു suresh Gopi ഒരു സിനിമാ നടനാണ്, അയാൾക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവുകൾ, അയാളൊരു BJP-കാരൻ ആയിട്ട് വളർന്നു കഴിഞ്ഞാൽ മോദി ഒരു കേന്ദ്രമന്ത്രിനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് കേരളത്തിന് വേണ്ടിയിട്ട്. ബട്ട് ഈ സെയിം ആള് കഴിഞ്ഞ എലക്ഷന് ഈ കേരളം എടുത്ത് പൊക്കാനായിട്ട്, Thrissur എടുത്ത് പൊക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓർക്കുണ്ടാവും എല്ലാവരും, ഞാനിത് ഇങ്ങ് എടുക്കുക, നിങ്ങളിത് എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഡയലോഗുകളൊക്കെ ഫേമസ് ആയിട്ടുണ്ടായിരുന്നു. ബട്ട് അങ്ങനെ ഒരാൾ വിചാരിച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ സ്ഥലമല്ല Thrissur.
Thrissur സുരേഷ് ഗോപിയുടെ കൈകളിൽ പൊങ്ങില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
പൊങ്ങില്ല ബ്രോ. കാരണം Thrissur എന്ന് പറഞ്ഞാൽ അതൊരു ഹെവി സാധനമാണ്, അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റില്ല. ഒരു വരത്തനാണ് ശരിക്കും suresh Gopi. തൃശ്ശൂർക്കാരനല്ല, സുനിൽ കുമാർ ആയിരിക്കും സാധ്യത.
രണ്ടാം സ്ഥാനത്തേക്ക് ആര് വരാനാണ് സാധ്യത?
Because രണ്ടാം സ്ഥാനം ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
Thrissur അതിശക്തമായ ത്രികോണ മത്സരമാണ് നടന്നിരിക്കുന്നത്. ആര് വിജയിക്കാനാണ് സാധ്യത?
ഇവിടെ സുനിൽകുമാർ,
സുനിൽകുമാർ വിജയിക്കും. ആര് തമ്മിലായിരുന്നു ശരിക്കും അവസാന റൗണ്ടിൽ മത്സരം നടന്നത്?
സുരേഷ് ഗോപിയും സുനിൽകുമാറും.
ചേട്ടാ, കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് Thrissur. സുരേഷ് ഗോപിയും സുനിൽകുമാറും മുരളീധരനും കൂടെ മത്സരിച്ചു. ആര് വിജയിക്കാനാണ് അന്തിമമായ ഒരു സാധ്യത ചേട്ടൻ കൽപ്പിക്കുന്നത്?
സുനിൽകുമാർ ജയിക്കാനാണ് സാധ്യത.
സുനിൽകുമാർ വിജയിക്കാനാണ്. രണ്ടാം സ്ഥാനത്തേക്ക് ഈ suresh Gopi വരുവോ മുരളീധരൻ വരുവോ?
രണ്ടാം സ്ഥാനത്തേക്ക് മുരളീധരൻ വരുന്ന തോന്നുന്നു.
Thrissur മുൻതൂക്കമാർക്ക് സുനിൽകുമാറിനാ.
സുനിലിനാണ്.
സുനിൽകുമാർ ജനകീയനാണ്, സുരേഷ് ഗോപിയേക്കാളും മുരളീധരനേക്കാളും ജനകീയനാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ട്.
ആ ഉവ്വ്.
ഓക്കെ. ആര് തമ്മിലായി ശരിക്കും ഇവിടെ ശരിക്കും മത്സരം ടൈറ്റ് ഫൈറ്റ് നടന്നത് ആരൊക്കെ തമ്മിലാ?
ആ, അങ്ങനെ ചോദിച്ചാൽ ഒന്നും നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ ഹരിദാസനെ നമ്മൾ ജോലിക്ക് പോകുന്ന ആളാണ്. നമ്മൾ പാർട്ടിപരമായിട്ടൊന്നും നമുക്കൊന്നുമില്ല.
സുനിൽകുമാർ മന്ത്രിയായിരുന്നപ്പോൾ നല്ല പ്രവർത്തനങ്ങളായിരുന്നു Thrissur കാഴ്ചവെച്ചത്.
ആ, തെറ്റില്ല.
തെറ്റില്ലാത്ത പ്രവർത്തനമായിരുന്നു. ചേട്ടാ, ഇത്തവണ ആര് Thrissur എടുക്കും?
സുനിൽകുമാർ തന്നെ എടുക്കും ചേട്ടാ, യാതൊരു സംശയമില്ല.
ഇത്തവണ suresh Gopi Thrissur എടുക്കുമെന്നാണല്ലോ പറയുന്നത്.
എടുക്കില്ല, അത് രണ്ടു കൂട്ടരും കൂടിയിട്ട്.